13 1 12.
4 8 8 3
8 3 11.
1 8.
10. D Shiyas first.
വേദിയിൽ അടുത്തതായി സീനിയർ വിഭാഗത്തിന്റെ മാപ്പിളപ്പാട്ട് മത്സരമാണ്. വിദ്യാർത്ഥികൾ തയ്യാറാവുക. തൊട്ടുമുമ്പ് നടന്ന സീനിയർ വിഭാഗത്തിന്റെ മലയാള പ്രസംഗത്തിന്റെ റിസൾട്ട് ഔട്ട് ചെയ്യുന്നു. First prize goes to Shiyas at Baba. Second prize goes to Sinan Ashraf at Taiba. Third prize goes to Aflah at Taiba. മത്സരം തുടങ്ങി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രശസ്ത മാപ്പിള കവി മർഹൂം മോയിൻകുട്ടി വൈദ്യർ രചിച്ച മലപ്പുറം പടയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇശൽ സഫ്വാൻ.
കാരണക്കിരയത്തിലെ ചെറിയാട്ടിലുറ്റവനഞ്ചു പേർ കഞ്ചകം കനിപ്പോക്കരമൂക്കരും. കാരണക്കിരയത്തിലെ ചെറിയാട്ടിലുറ്റവനഞ്ചു പേർ കഞ്ചകം കനിപ്പോക്കരമൂക്കരും. ഹസൻ അറായിരും. കാരണക്കിരയത്തിലെ ചെറിയാട്ടിലഞ്ചു പേർ കഞ്ചകം കനിപ്പോക്കരമൂക്കരും. ഹസൻ ദർവായ്ത്തനും തമ്പി ബമ്പുരം ചിങ്കക്കങ്കയില്ലാക്കരം ഹസൻ പോക്കരും. ഹസൻ ദർവായ്ത്തനും തമ്പി ബമ്പുരം ചിങ്കക്കങ്കയില്ലാക്കരം ഹസൻ
പോക്കരും. തിരറഹ്മദിരായിലും ഫിർക്കത്ത് അതിലൊമ്പത് ജാമു സിംഹരിൽ തൊബ് ഫേറെതുക്കുമൻ ചൊന്ന പോൽ ഷഹീദരാം, ചൊന്ന പോൽ ഷഹീദരാം. കാരണക്കിരിയത്തിലുൾ ചെറിയാട്ടിലുറ്റവനഞ്ച് പേർ കഞ്ചകന്തറുവായി കരൾ കനിപ്പോക്കര മഹാഊക്കരും. മറ്റടങ്കൽ കയർത്ത് പിത്തരിലൊത്തെതിർത്ത് ബീത്തരം മട്ടിടമടി വെട്ട് തട്ടുകൾ ബീച്ചലാച്ചൽ കടുപ്പമാൽ. മറ്റടങ്കൽ കയർത്ത് പിത്തരിലൊത്തെതിർത്ത് ബിനത്തരം മട്ടിടമടി വെട്ട് തട്ടുകൾ ബീച്ചലാച്ചിൽ കടുപ്പമാൽ. തെറ്റ് ബില്ല് നെടുപ്പിലമ്പുകൾ തോക്കിലുണ്ട മരുന്തയും തീട്ടിക്കുടിയൊതുക്കം അവത് പെട്ട് ദുഷ്ടരും കെട്ടതായി, പെട്ട് ദുഷ്ടരും പെട്ടതായി. കാരണക്കിരിയത്തിലുൾ ചെറിയാട്ടിലുറ്റവരഞ്ചു പേർ കഞ്ചകന്തറുവായി കരൾ കനി പോക്കര മഹ ഊക്കരും. ഉറ്റ് മട്ടം മുരത്തൊരുത്തർ വെറുത്തിടാതെ തരത്തിലെ ഊട് പാട് മുറിന്തിറന്ത് ഹദാശും മോശ ചകങ്ങളും. ഉറ്റ് മട്ടം മുരത്തൊരുത്തർ വെറുത്തിടാതെ തരത്തിലെ ഊട് പാട് മുറിന്തിറന്ത് ഹദാശും മോശ ചകങ്ങളും. തെറ്റ് ബില്ല് നെടുപ്പിലമ്പുകൾ തോക്കിലുണ്ട മരുന്തയും തീട്ടിക്കൂടിയൊതുക്കം അവത് വെട്ട് ദുഷ്ടരും പെട്ടതായി, കെട്ട് ദുഷ്ടരും പെട്ടതായി. കാരണക്കിരി
കാരണക്കിരിയത്തിലുൾ ചെറിയാട്ടിലുറ്റവനഞ്ച് പേർ കഞ്ചകന്തറുവായി കരൾ കനി പോക്കര മഹൂക്കരും പോറുറത്തവർ കുറ്റ കൺമരു മക്കളിൽ കരുത്തുറ്റവർ പോത് ചതകരം രണക്കരൻ രായൻ ഹസൻ അറായിറും. കാരണക്കിരിയത്തിലുൾ ചെറിയാട്ടിലുറ്റവനഞ്ച് പേർ കഞ്ചകന്തറുവായി കരൾ കനി പോക്കര മഹൂക്കരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Next call letter B on the stage. Judges, please note. Next call letter B on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിസ്റ്റർ മാപ്പിളക്കവി മുഹീൻകുട്ടി രചിച്ച ഏതാനും ചില വരികൾ. ഉടയോന്റെ കൽപ്പനയാലുറ്റാ ശരീക്ക് മുത്ത് നബി താഹ യാത്ര തിരിച്ച് സത്യനിഷേധികളെ സത്യം അറിയിച്ചു കൊണ്ട് നബി താഹ യാത്ര തിരിച്ചേ.
നബി താഹ യാത്ര തിരിച്ചേ. സത്യനിഷേധികളെ സത്യം അറിയിച്ചു കൊണ്ട് നബി താഹ യാത്ര തിരിച്ചേ. കിബ്റൻ അബൂജഹലും കുഫ്റൻ ഖുറൈശികളും കൊല്ലാനിറങ്ങി തിരിച്ചേ. സത്യനിഷേധികളെ സത്യം അറിയിച്ചു കൊണ്ട് നബി താഹ യാത്ര തിരിച്ചേ. ഉടയോന്റെ കൽപ്പനയാലുറ്റാ ശരീക്ക് മുത്ത് നബി താഹ യാത്ര തിരിച്ചേ. സത്യനിഷേധികളെ സത്യം അറിയിച്ചു കൊണ്ട് നബി താഹ യാത്ര തിരിച്ചേ. വാളുമായി
മാരമായ കുരുതം കണ്ടോ അതോടവനായ പരിഭ്രാന്തനായവരും തെങ്ങി തെരിതെളിവായേ. ഉടയോന്റെ കൽപ്പനയാലുറ്റാ ശരീക്ക് മുത്ത് നബി താഹ യാത്ര തിരിച്ചേ. സത്യനിഷേധികളെ സത്യം അറിയിച്ചു കൊണ്ട് നബി താഹ യാത്ര തിരിച്ചേ. കിബ്റൻ അബൂ ഖുറൈശികളും കൊല്ലാനിറങ്ങി തിരിച്ചേ. സത്യം നിഷേധികളെ സത്യം അറിയിച്ചു കൊണ്ട് നബി താഹ യാത്ര തിരിച്ചേ, നബി താഹ യാത്ര തിരിച്ചേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.
മാപ്പിളപ്പാട്ട് മത്സരം തുടരുന്നു. Next call letter C. Judges please note. Call letter C on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Senior വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരം തുടരുന്നു. Next call letter D on the stage. മത്സരാർത്ഥികൾ ശ്രദ്ധിക്കുക. സീനിയർ വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരത്തിന് ശേഷം ജൂനിയർ വിഭാഗം അറബിക് സോങ് മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. മത്സരാർത്ഥികൾ തയ്യാറാവുക. Judges please note, next call letter D on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശസ്ത മാപ്പിള കവി ഒ.എം. കരുവാരക്കുണ്ടിന്റെ രചനയിൽ നിന്നും ഏതാനും ചില വരികൾ.
Next.
ഇത്തിരി സമയം നല്ല
അതിന് മാസ്റ്റർ കുറവാണ്. ലെഫ്റ്റ് മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിക്സറിൽ.
ഹലോ, മാപ്പിളപ്പാട്ട് മത്സരം തുടരുന്നു. Next call letter A. Judges please note, next call letter A on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. സുഹൈറബത്തൂൽ സാക്കിയറാബിയ സദറുകൾ തരണ സലമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടെ നീതിമതി സന്തോഷപ്പന്തിരി ചന്തം മുന്തിര ചിന്ത സന്തിര ശോഭി സൂര്യ പൊരുൾ കസുര അഹമ്മദ് പുണർന്ന സുഗന്ധമല്ലേ മികഞ്ഞ പുകിന്ത കന്നി പിറന്ന നബിക്കുന്ന ഫാത്തിമത്ത് സുഹറ വെച്ചവല്ലക്ഷണം വെച്ചവരോദ മിക മിക തിക തിക സഖിയലി ഹോജ പൊരുൾ മകൾ സുഹറബത്തൂൽ സാത്തിയറാമിയ സദറുകൾ തരണാൻ സലമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നീതിമതി സന്തോഷപ്പം ചന്ദ്രശോഭി സൂര്യ പൊരുൾ കസുര.
ഒട്ടക്കുടലമതുണ്ട് ശിരമിലിട്ട് മുത്തുസുജൂദിലുണ്ട് മിറ്റുന്നുണ്ട് ഒട്ടക്കുടലമതുണ്ട് ശിരമിലിട്ട് തളർത്തും നടപടി എതിർത്തു മതിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് ചമഞ്ഞിട്ട് പുറത്ത് കൂടിടലായി പുലി പൂവിക്കിളങ്കുവതായി സുഹറബത്തോൾ സാക്കിയറാമിയ ചതുരുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ശരഫുടെ നീതിമതി ചന്ദ്രം കൊന്തിര സുന്ദരി ചന്ദ്ര ശോഭി സൂര പൊരുൾ കസുര. സഹദത്തിൻ മൊഴിയിലെങ്കി തിളങ്ങി സമതിന്റെ അരുൾ പാടിയ ഇബാദത്ത് വിളങ്ങി ഇണക്കം പിണക്കമേ മുറുതും മുറുതികൾ പരിമള സഹറായ് കതിർ സുഹ്റാ. കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കല്ലുണ്ടേ തട്ടുകൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. കട്ടില പാത്രമുണ്ട് ആട്ടുതിരിക്കല്ലുണ്ടേ തട്ടുകൊടുത്തത് കൊണ്ട് പൊരുത്തമതേ. സുവർഗസിരകളിൽ അതിർപ്പം തികന്തവർ സുഹിത കദന്തകൾ ഉയരുവതായി സുഹൃതരും നബി.